ഇടമലയാർ കനാൽ അഴിമതി കേസിൽ തൃശൂർ വിജിലൻസ് കോടതിയുടെ ശിക്ഷാവിധി. ഒന്ന് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള പ്രതികൾക്ക് മൂന്ന് വർഷം തടവും രണ്ട് ലക്ഷം രൂപ വീതം പിഴയും ശിക്ഷ. കേസിൽ ഒരാളെ കുറ്റവിമുക്തനാക്കി. ഹരീഷ് നാരായണൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഹരീഷ്, നാൽപ്പത്തിനാല് പ്രതികൾക്കും ശിക്ഷ വിധിക്കുന്നു, ഒപ്പം ഒരാളെ കുറ്റവിമുക്തനുമാക്കി. വിശദാംശങ്ങൾ.
ഇറിഗേഷൻ കനാൽ അഴിമതിയിലാണ് ഇപ്പോൾ തൃശൂർ വിജിലൻസ് കോടതി ഇത്തരത്തിലൊരു വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. നാൽപ്പത്തി ഒൻപത് പേർ കുറ്റക്കാരാണെന്നാണ് കോടതി കണ്ടെത്തിയത്. കനാൽ പുനരുദ്ധാരണ പ്രവൃത്തിയുടെ ഭാഗമായി നടന്ന അഴിമതിയിൽ രജിസ്റ്റർ ചെയ്ത മുപ്പത്തി ഒൻപത് കേസുകളിലാണ് കോടതിയുടെ കണ്ടെത്തൽ. പ്രതികൾക്ക് മൂന്ന് വർഷം തടവും ആറ് ലക്ഷം രൂപ വീതം പിഴയുമാണ് വിധിച്ചത്. അഴിമതി നിരോധന നിയമപ്രകാരമാണ് ഇത്തരത്തിലൊരു മൂന്ന് വർഷം തടവും അതുപോലെ തന്നെ ശിക്ഷ രണ്ട് ലക്ഷം രൂപ വീതം പിഴയും ഇത്തരത്തിൽ ശിക്ഷ വിധിച്ചത്. ഗൂഢാലോചനയ്ക്ക് നൂറ്റി ഇരുപത് ബി പ്രകാരം മൂന്ന് വർഷം തടവും രണ്ട് ലക്ഷം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. I P C നാനൂറ്റി എഴുപത്തി ഏഴ് എ പ്രകാരം മൂന്ന് വർഷം തടവും രണ്ട് ലക്ഷം രൂപ പിഴയും എന്നിങ്ങനെയാണ് കോടതി ശിക്ഷ വിധിച്ചത്. അൻപത്തി ഒന്ന് പ്രതികളുള്ള കേസിൽ ഒരു പ്രതിയെ മുഴുവൻ കേസുകളിൽ നിന്നും കുറ്റവിമുക്തനാക്കി വെറുതെ വിട്ടിട്ടുണ്ട്. ഒരു പ്രതിയെ മൂന്ന് കേസുകളിൽ വെറുതെ ബാക്കിയുള്ള രണ്ട് കേസുകളിൽ ശിക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. വിവിധ ഘട്ടങ്ങളിലും വിചാരണ വേളയിലുമായി മരണപ്പെടുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. തൃശൂർ വിജിലൻസ് കോടതി ജഡ്ജി ജി അനിലാണ് വിധി പ്രസ്താവിച്ചത്. വിജിലൻസിന് വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർമാരായ V K Shailajan, Stalin E R എന്നിവർ ഹാജരായിരുന്നു. ഏകദേശം ഒരു കോടി അൻപത്തിയേഴ് ലക്ഷത്തോളം രൂപയുടെ അഴിമതി നടന്നുവെന്നാണ് കേസ്. എട്ട് കിലോമീറ്റർ ദൂരത്തിലുള്ള നിർമ്മാണ പ്രവർത്തികൾ ഇരുന്നൂറ് മുതൽ മുന്നൂറ് വരെ ഓരോ കരാറുകാർക്കും വീതിച്ചു നൽകിയെന്നാണ് കേസിൽ പറയുന്നത്. അതിനാൽ വേണ്ടത്ര നിർമ്മാണ സാമഗ്രികൾ ഉപയോഗിക്കാതെ സാമഗ്രികൾ ഉപയോഗിക്കാതെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു എന്നാണ് ഇപ്പോൾ വിജിലൻസിന്റെ കണ്ടെത്തൽ. തുടർന്ന് കേസിൽ കരാറുകാരും ഉദ്യോഗസ്ഥരും അടക്കം അൻപത്തി ഒന്ന് പേരെ പ്രതി ചേർത്ത് മുപ്പത്തി ഒമ്പത് എഫ് I R register ചെയ്തു. അതിൽ നാൽപ്പത്തി ഒൻപത് പേർ കുറ്റക്കാരാണെന്ന് വിജിലൻസ് കോടതി കണ്ടെത്തുകയായിരുന്നു. ഇതിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും എല്ലാം ഈ ഒരു കേസുകളിൽ പെടുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
ഹരീഷാണ് വിവരങ്ങൾ നൽകിയത്.